ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ക്രിസ്തുമസ് സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് കേക്കാണ്. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നമ്മുടെ Beetroot Cake ഉണ്ടാക്കാനായിട്ട് മീഡിയം സൈസിലെ ഒരു ബീട്രൂട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ബീട്രൂട്ട് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് തീരെ പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്യരുത്. കാരണം നമ്മളിത് നെയ്യിൽ വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ബീട്രൂട്ട് മുഴുവൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1.5 കപ്പുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ഏലക്കായുടെ കുരുവും 1 ഗ്രാമ്പുവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റോളം വഴറ്റിയെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. നമ്മുടെ ബീട്രൂട്ട് ഇപ്പോൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു പാനിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ക്യാരമൽ ചെയ്യാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ഏകദേശം ബ്രൗൺ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കൂടി ബ്രൗൺ കളറാകണം. ഇപ്പോൾ ഓൾമോസ്റ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തിളപ്പിച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ചില സമയങ്ങളിൽ പഞ്ചസാര ലായനിയിൽ കട്ട പിടിച്ച് കിടക്കാനായിട്ട് സാധ്യതയുണ്ട്.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുമ്പേ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കണം. ഈ ക്യാരമലിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്കതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വെള്ളം വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ബീട്രൂട്ട് ഇപ്പോഴാ വെള്ളമൊക്കെ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പോരാ, കുറച്ചും കൂടി വെള്ളം വറ്റണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറുത്ത ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഒരു സ്പൂണോളം മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി. ഇനി നമുക്ക് മൈദ അരിച്ചെടുക്കാം. അത് ഞാൻ കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മുട്ട ഏകദേശം ബീറ്റ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര മിക്സ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മുമ്പേ മാറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ബാറ്ററിന് നല്ലൊരു റെഡ് കളറ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെയായിട്ടിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഇട്ട് കൊടുക്കാനുള്ള മൈദയിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ക്രഷ് ചെയ്തതും കൂടെ മിക്സ് ചെയ്തിരുന്നു. അതും കൂടെ നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എയർ ബബിൾസൊക്കെ കളഞ്ഞ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാനായിട്ട് കുറച്ച് കാഷ്യൂനട്ട് ഞാൻ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ബീട്രൂട്ട് വഴറ്റിയ സമയത്ത് 1 ടേബിൾ സ്പൂണോളം മാറ്റി വെച്ചിരുന്നു. നമുക്കതും കൂടെ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കേക്ക് കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഓവനിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോഴും നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ 40 മിനിറ്റോളം ഏകദേശം കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എടുത്തിരുന്നു. നമ്മുടെ കേക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം കേക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം നമുക്കിനി ഇത് തണുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കി അന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്തുമസിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.